Mallappally Pullukuthi റോഡിലെ തൊട്ടിപ്പടിയിൽ രൂപപ്പെട്ട ഗർത്തം അടയ്ക്കാൻ വന്ന പൊതുമരാമത്ത് വകുപ്പ് അധികാരികൾ വലിയ കുഴിയെടുത്ത് മുങ്ങി. ഇതോടെ നാട്ടുകാരും യാത്രക്കാരും ദുരിതത്തിലായി. മല്ലപ്പള്ളി പുല്ലുകുത്തി റോഡിലെ തൊട്ടിപ്പടിയിൽ അഗാധമായ ഗർത്തം രൂപപ്പെട്ടിരുന്ന സ്ഥലത്ത് പൊതുമരാമത്ത് വകുപ്പ് അധികാരികൾ എത്തി റോഡിൽ കുഴിയെടുത്ത് മുങ്ങി. ഇതോടെ യാത്രക്കാരും നാട്ടുകാരും ദുരിതത്തിലായിരിക്കുകയാണ്. തിങ്കളാഴ്ച രാവിലെ 10 മണി പൊതുമരാമത്ത് വകുപ്പ് അധികാരികളും നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്ന കരാറുകാരൻ തോമസ് കുട്ടി തേവർമൊഴിയും JCBയുമായി എത്തുന്നു. സ്ഥലം പരിശോധന നടത്തുന്നു. തുടർന്ന് JCB ഉപയോഗിച്ച് ഗർത്തം പരിശോധിക്കുന്നു. ഗർത്തത്തിലുള്ള മണ്ണ് മാറ്റുന്നു. ഉള്ളിലോട്ട് JCB കൈകൾ കടക്കുമ്പോഴും ആദ്യം മണ്ണും പിന്നെ കല്ലുകളും വാരുന്നു. ഇതിനിടെ കരാറുകാരനായ തോമസ് കുട്ടി ഇവിടെ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ ഗാലക്സി ചാനലിനോട് വിശദീകരിക്കുന്നു.
അടിയന്തര സാഹചര്യത്തിൽ താൽക്കാലികമായി വാഹന ഗതാഗതത്തിന് വേണ്ടി മാത്രം ഉണ്ടാക്കുന്ന ഒരു ക്രമീകരണം മാത്രമാണ്. പെർമനൻറ്റ് സൊല്യൂഷൻ എന്ന് വെച്ചാൽ അവിടെ പുതിയ കൾവേർട്ട് ഉണ്ടാക്കുക എന്നുള്ളതാണ്. ആ പുതിയ കൾവേർട്ട് അതിനുള്ള എസ്റ്റിമേറ്റൊക്കെ എടുത്ത് PWD നിരത്ത് വിഭാഗം അത് ഉടനെ അതിനുള്ള ക്രമീകരണം ചെയ്യുന്നതായിരിക്കും. അത് നിരത്ത് വിഭാഗം അതിനുള്ള എസ്റ്റിമേറ്റ് സമർപ്പിച്ച് കഴിയും. അതിന് മേലോഫീസുകളിൽ നിന്ന് അനുവാദം കിട്ടുന്ന മുറയ്ക്ക് ടെൻഡർ നടപടികൾ നടത്തി ഇതിൻ്റെ പുതിയ കൾവേർട്ടിനുള്ള ക്രമീകരണം നടക്കുന്നതായിരിക്കും. ഇപ്പോൾ താൽക്കാലിക ക്രമീകരണം മാത്രം. ഇത് പൊതുമരാമത്ത് വകുപ്പിൻ്റെ പരിപാലന വിഭാഗമാണ് ഈ പണി ഇപ്പം ചെയ്യുന്നത്.
പിന്നീട് ഗർത്തത്തിൽ നിന്ന് മണ്ണ് കോരുന്നതോടൊപ്പം കല്ലും എത്തിയതോടെ സംശയം തോന്നിയ ഉദ്യോഗസ്ഥർ വീണ്ടും പരിശോധിക്കുന്നു. പരിശോധനയിൽ കലുങ്കിന്റെ ഫൗണ്ടേഷൻ തകർന്നതായി കണ്ടെത്തുന്നു. ഈ സമയം ഗർത്തത്തിന് ചുറ്റും വലിയ കുഴി രൂപപ്പെട്ടു. പിന്നെ ഉദ്യോഗസ്ഥരും കരാറുകാരനും തമ്മിൽ സംസാരിക്കുന്നു. തങ്ങൾ ഉദ്ദേശിച്ചതുപോലെ കാര്യം അത്ര എളുപ്പമല്ലെന്ന നിഗമനത്തിലെത്തിയ സംഘം വർക്കുകൾ നിർത്തി. തുടർന്ന് JCBയും ഉദ്യോഗസ്ഥരും കരാറുകാരനും പതിയെ സ്ഥലത്ത് നിന്ന് പിന്മാറി. ഇതോടെ വളരെയേറെ പ്രതീക്ഷയോടെ നിന്ന നാട്ടുകാരുടെ മുഖത്ത് നിരാശ പടർന്നു. പൊതുമരാമത്ത് ഉദ്യോഗസ്ഥരും കരാറുകാരനായ തോമസ് കുട്ടി തേവർമൊഴിയും ഗർത്തം രൂപപ്പെട്ട ഭാഗം പരിശോധിച്ച ശേഷം മണ്ണിട്ട് നികത്തി യാത്രാ സൗകര്യം ഒരുക്കാനാണ് എത്തിയത്. എന്നാൽ JCB ഉപയോഗിച്ച് ഗർത്തം തുറന്നു നോക്കിയപ്പോൾ കലുങ്കിന്റെ അടിയിലെ ഫൗണ്ടേഷൻ ഉൾപ്പെടെ തകർന്ന നിലയിൽ കണ്ടതോടെ എന്ത് ചെയ്യണമെന്നറിയാതെ ഉദ്യോഗസ്ഥർ സ്ഥലം വിടുകയായിരുന്നു. എന്നാൽ ഗർത്തമടയ്ക്കാൻ വന്ന കരാറുകാരൻ തോമസ് കുട്ടി തേവർമൊഴി കുഴിയടച്ച് നാട്ടുകാരുടെ ബുദ്ധിമുട്ടകറ്റാൻ ശ്രമം നടത്തിയെങ്കിലും അതും പരാജയപ്പെട്ടു. ഗർത്തം രൂപപ്പെട്ട കലുങ്കിന്റെ ബാക്കി ഭാഗം വരും ദിവസങ്ങളിൽ തകരുമെന്ന ഭയത്തിലാണ് ഇപ്പോൾ നാട്ടുകാർ. ഇപ്പോൾ ഒരു വാഹനത്തിന് കഷ്ടിച്ച് പോകുന്ന സ്ഥലം മാത്രമേ ഇവിടെയുള്ളൂ. ഇതുകൂടി ഇടിഞ്ഞു പോയാൽ മല്ലപ്പള്ളിയിൽ നിന്ന് ആനിക്കാട്ടിലേക്കുള്ള ഗതാഗതം പൂർണ്ണമായി നിലയ്ക്കും. ഈ അവസ്ഥ ചിലപ്പോൾ മാസങ്ങളും വർഷങ്ങളും നീളുകയും ചെയ്യും.